IASുകാർക്ക് ആളും ആനയും അമ്പാരിയും, സാധാരണക്കാർക്ക് ഒന്നുമില്ല. സിവിൽ സർവീസുകാർക്ക് ആനുകൂല്യങ്ങൾ വാരിക്കോരി നൽകിയ ഇടതു സർക്കാർ പക്ഷേ ജീവനക്കാർക്ക് മുന്നിൽ കണ്ണടയ്ക്കുകയാണ്. പെൻഷൻകാർക്കടക്കം DA കുടിശ്ശിക പിടിച്ചുവെച്ച് ധനമന്ത്രി തോമസ് ഐസക്കിന്റെ ഇടപെടലും. പ്രളയകാലത്തെ പ്രതിസന്ധി IASുകാർക്ക് ബാധകമല്ലേ എന്ന് ചോദിച്ച് ജീവനക്കാരും. സെക്രട്ടേറിയറ്റിൽ ഫയൽ നീക്കം ഇഴഞ്ഞു തന്നെയാണ്. ഇടത് സർക്കാരിൽ ആനുകൂല്യങ്ങൾ IAS ഉദ്യോഗസ്ഥർക്ക് മാത്രമോ? കഴിഞ്ഞയാഴ്ചയാണ് IAS ഉദ്യോഗസ്ഥർക്ക് വാരിക്കോരി ആനുകൂല്യങ്ങൾ നൽകാൻ മന്ത്രിസഭായോഗം തീരുമാനമെടുത്തത്. IAS ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക പരിഗണനയ്ക്ക് തീരുമാനമെടുത്ത സർക്കാർ പക്ഷേ ജീവനക്കാർക്ക് അർഹമായ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെക്കുകയും ചെയ്തു. ജീവനക്കാരുടെ DA വർദ്ധിപ്പിക്കാനുള്ള ഫയലാണ് തീരുമാനമെടുക്കാതെ ധനമന്ത്രി തോമസ് ഐസക് മാറ്റിവെച്ചിരിക്കുന്നത്. എന്നാൽ ഏഴാം ശമ്പള കമ്മീഷൻ അനുസരിച്ചുള്ള ആനുകൂല്യങ്ങൾ IAS ഉദ്യോഗസ്ഥർക്ക് സർക്കാർ ഇപ്പോൾ നൽകുകയും ചെയ്തു. ഇതാണ് സർക്കാർ ജീവനക്കാരെ ചൊടിപ്പിക്കുന്നത്. DA കുടിശ്ശിക അനുവദിക്കാത്ത സർക്കാർ തീരുമാനം 5 ലക്ഷം സർക്കാർ ജീവനക്കാരെയും 5 ലക്ഷം പെൻഷൻകാരെയും നേരിട്ട് ബാധിക്കുന്ന കാര്യമാണ്. സംസ്ഥാന ജീവനക്കാർക്ക് ഇപ്പോൾ DA കുടിശ്ശികയായി നിൽക്കുകയാണ്. അതേസമയം കേന്ദ്ര ജീവനക്കാർക്ക് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ തന്നെ DA നൽകി ഉത്തരവായി. സെപ്റ്റംബറിൽ DA നൽകുമ്പോൾ തന്നെ ജൂലൈ 1-ന് മുൻകാല പ്രാബല്യം നൽകിയാണ് കേന്ദ്ര ഉത്തരവ് വന്നത്. കേന്ദ്രം DA നൽകുമ്പോൾ അതിന് ആനുപാതികമായി സംസ്ഥാനവും ജീവനക്കാർക്ക് DA നൽകുകയാണ് പതിവ്. പക്ഷേ ഇത്തവണ കേന്ദ്രം DA നൽകിയിട്ടും സംസ്ഥാന ജീവനക്കാർക്ക് DA നൽകാൻ കേരളം തയ്യാറായിട്ടില്ല. DA കുടിശ്ശികയായി നിൽക്കുമ്പോഴാണ് കേരള സർക്കാരിന്റെ ഈ നടപടി. പ്രളയം ചൂണ്ടിക്കാട്ടിയാണ് ധനമന്ത്രി ജീവനക്കാരുടെ DA file മാറ്റിവെക്കാൻ തീരുമാനിച്ചത്. ക്ഷാമബത്ത നൽകണം എന്നാവശ്യപ്പെട്ട് പെൻഷൻകാർ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. മുഖ്യമന്ത്രി അത് പരിഗണിക്കാനാണ് ധനമന്ത്രിക്ക് നൽകിയത്. ഈ ഫയൽ മാറ്റിവെക്കാനാണ് ധനമന്ത്രി തോമസ് ഐസക് ഉത്തരവിട്ടിരിക്കുന്നത്. ജീവനക്കാർക്ക് DA നൽകാത്ത സർക്കാർ അതേസമയം തന്നെ IAS ഉദ്യോഗസ്ഥർക്ക് ആനുകൂല്യങ്ങൾ വാരിക്കോരി നൽകുകയും ചെയ്തു. സംസ്ഥാന ഭരണം ചലിപ്പിക്കാൻ IAS ഉദ്യോഗസ്ഥർ മാത്രം മതിയോ എന്നാണ് സർക്കാർ ജീവനക്കാർ ഉയർത്തുന്ന ചോദ്യം. ആർക്കും ആനുകൂല്യങ്ങൾ നൽകാതിരുന്നാൽ ജീവനക്കാർക്ക് പരാതിയില്ലായിരുന്നു. ജീവനക്കാർക്ക് അർഹമായ DA കുടിശ്ശിക നൽകാൻ പ്രളയം ചൂണ്ടിക്കാട്ടിയ ധനമന്ത്രി പക്ഷേ IAS ഉദ്യോഗസ്ഥർക്ക് ആനുകൂല്യം നൽകുന്ന കാര്യത്തിൽ എതിർപ്പ് രേഖപ്പെടുത്താതെ നിശബ്ദനായിരിക്കുകയും ചെയ്തു. ഏകപക്ഷീയമായാണ് സർക്കാർ IAS ഉദ്യോഗസ്ഥർക്ക് ആനുകൂല്യങ്ങൾ നൽകുകയും ചെയ്തത്. IAS ഉദ്യോഗസ്ഥരുടെ കുടിവെള്ള വൈദ്യുതി ബില്ലുകൾ ഇനി സർക്കാർ അടയ്ക്കും. സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഇന്ധനം ഉപയോഗിക്കുന്നതിന്റെ പരിധിയും ഒഴിവാക്കി. വീട്ടിൽ അറ്റൻഡർമാരെ വെക്കുന്നതിനുള്ള പണത്തിന്റെ പരിധിയും മാറ്റി. 3000 രൂപ വരെ മാത്രമേ ഇതുവരെ അറ്റൻഡർമാർക്ക് ശമ്പളം നൽകാൻ തുക നൽകിയിരുന്നുള്ളൂ. അതിനിനി പരിധിയുമില്ല. ഈ നടപടികൾ മുഴുവൻ സർക്കാർ ജീവനക്കാരുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് DA file മാറ്റിവെച്ച സർക്കാർ നീക്കത്തിനെതിരെ ജീവനക്കാരിൽ നിന്നും പ്രതിഷേധമുയരുന്നത്. നിലവിൽ സർക്കാർ തലത്തിൽ ഫയൽ നീക്കം മന്ദഗതിയിലാണ്. DA കുടിശ്ശിക ഫയൽ മാറ്റിവെക്കുകയും IAS ഉദ്യോഗസ്ഥർക്ക് ഏഴാം ശമ്പള കമ്മീഷൻ അനുസരിച്ചുള്ള ആനുകൂല്യങ്ങൾ നൽകുകയും ചെയ്തതോടെ ഫയൽ നീക്കം ഇനിയും മന്ദഗതിയിലാകാനാണ് സാധ്യത. ഓരോ ഫയലിലും ഓരോ ജീവിതങ്ങൾ ഉറങ്ങുന്നുവെന്നും ഫയൽ നീക്കം ത്വരിതപ്പെടുത്തണമെന്നുമുള്ള മുഖ്യമന്ത്രിയുടെ ബോധനം മുൻപ് KAS നടപ്പാക്കാൻ തീരുമാനിച്ചപ്പോൾ തകർന്നിരുന്നു. ഇപ്പോൾ വീണ്ടും DA കുടിശ്ശിക പ്രശ്നത്തിലും ജീവനക്കാർ ഇടയുകയാണ്. അതുകൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റിലെ ഫയൽ നീക്കം വീണ്ടും മന്ദഗതിയിലായേക്കും.